മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു നടിയാണ് അഹാന കൃഷ്ണ. യൂട്യൂബർ എന്ന നിലയിലും സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമാണ്. പതിനാല് പോയിന്റ് എട്ട് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് അഹാനക്കുണ്ട്. ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങളെല്ലാം തന്റെ ആരാധകരുമായി അഹാന കൃഷ്ണ പങ്കുവെക്കാറുണ്ട്. തിരുവനന്തപുരത്താണ് അഹാന കൃഷ്ണ ജനിച്ചത്. നടൻ കൃഷ്ണകുമാറിന്റെയും സിന്ധുവിന്റെയും മൂത്ത മകളാണ്. തിരുവനന്തപുരത്തെ Holy Angels I S C സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. മദ്രാസ് സർവകലാശാലയിൽ നിന്നും ബിരുദം നേടുകയും ചെയ്തു. ഛായാഗ്രാഹകനും സംവിധായകനുമായ രാജീവ് രവിയുടെ രണ്ടാമത്തെ ചലച്ചിത്രമായ ഞാൻ സ്റ്റീവ് ലോപ്പസ് എന്ന ചലച്ചിത്രത്തിൽ അഭിനയിച്ചു. ഇതായിരുന്നു ആദ്യമായി അഭിനയിച്ച സിനിമ. മലയാള സിനിമാ സംവിധായകൻ ഫാസിലിന്റെ മകൻ ഫർഹാൻ ഫാസിലായിരുന്നു ഈ ചിത്രത്തിലെ മറ്റൊരു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ ഓണത്തോടനുബന്ധിച്ച് ഈ ചലച്ചിത്രം റിലീസ് ചെയ്യുകയുണ്ടായി. രണ്ടായിരത്തി പതിനാറിൽ കരി എന്ന സംഗീത ആൽബത്തിലും അഭിനയിച്ചിരുന്നു. തുടർന്ന് രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേള എന്ന ചലച്ചിത്രത്തിൽ അഭിനയിച്ചു. അഹാന കൃഷ്ണയുടെ അടുത്ത ചലച്ചിത്രം ടൊവിനോ തോമസിനൊപ്പമാണ്. നിവിൻ പോളി, ഐശ്വര്യ ലക്ഷ്മി എന്നിവരാണ് ഈ സിനിമയിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈയിടെയായി സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത് അഹാനയുടെ അനിയത്തി ദിയ കൃഷ്ണയുടെ വിവാഹമായിരുന്നു. ദിയ കൃഷ്ണയുടെ വിവാഹത്തോടനുബന്ധിച്ചുള്ള വ്ളോഗ് കാര്യങ്ങളെല്ലാം തന്നെ അഹാന തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിരുന്നു.